കൊച്ചി നഗരം ഗതാഗത സംവിധാനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏതൊരു നഗരത്തെയും വെല്ലുന്ന രീതിയിലേക്ക്, ഏതൊരു മഹാനഗരത്തെയും വെല്ലുന്ന രീതിയിലേക്ക് വളർന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ കൊച്ചി മെട്രോ, വാട്ടർ മെട്രോ, ഇനി വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ളൊരു ഗതാഗത സംവിധാനമാണ് കൊച്ചിയിലുള്ളത്. പക്ഷേ എങ്കിലും കൊച്ചിയുടെ ഗതാഗത കുരുക്ക് ഇപ്പോഴും പഴയപടിയില്ല എങ്കിൽ പോലും ഇപ്പോഴും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. ഒരു പീക്ക് ടൈമിൽ നമ്മൾ കൊച്ചിയിലേക്ക് ഇറങ്ങിയാൽ വലിയ ഗതാഗത കുരുക്ക് പല ഘട്ടങ്ങളിൽ അനുഭവപ്പെടാറുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും തിരക്കുള്ള നഗരങ്ങളിൽ ഒന്നായി കൊച്ചിയെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെങ്കിൽ കൊച്ചിയിലെ റോഡുകൾ കൂടുതൽ വളരണം, കൂടുതൽ മേഖലകളിലേക്ക് ഗതാഗത സംവിധാനങ്ങൾ പോകണം എന്നതാണ് വസ്തുത. ഇതാ അതിനുള്ളൊരു നടപടിയിലേക്ക് സർക്കാർ കടക്കുകയാണ്. കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാതകളിലൊന്നാണ് സീ പോർട്ട് എയർപോർട്ട് റോഡ് എന്ന് പറയുന്നത്. ആ റോഡിന്റെ രണ്ടാം ഘട്ട വികസനത്തിന് വഴിതെളിഞ്ഞിരിക്കുകയാണ്. നാഷണൽ ആംഡ് ഡിപ്പോയുടെ കൈവശമുള്ള സ്ഥലം കൂടി ഏറ്റെടുക്കുന്നതോടെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാൻ പോവുകയാണ്. NADയും, അതായത് നാഷണൽ ആംഡ് ഡിപ്പോയും Kerala Roads and Bridges Development കോർപ്പറേഷനും തമ്മിൽ ഇതിനായുള്ള ധാരണാപത്രം ഒപ്പുവെച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മുടെ എയർപോർട്ട് സീപോർട്ട് റോഡിന്റെ രണ്ടാം ഘട്ട വികസനത്തിലേക്ക് കാര്യങ്ങൾ വളരെ വേഗത്തിൽ പോകുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ.
23 വർഷത്തോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ് സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ വികസനത്തിനായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി കൈമാറ്റം യാഥാർത്ഥ്യമായിരിക്കുന്നത്. HMTയുടെയും കേന്ദ്ര പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള നാഷണൽ ആംഡ് ഡിപ്പോയുടെയും സ്ഥലം ഏറ്റെടുക്കാൻ കഴിയാത്തതായിരുന്നു റോഡ് നിർമ്മാണം പാതിവഴിയിൽ നിലയ്ക്കാൻ കാരണമായത്. രണ്ടാം ഘട്ട വികസനത്തിന് സ്ഥലം വിട്ടുകിട്ടാനാണ് കഴിഞ്ഞ ദിവസം NADയും Kerala Roads and Bridges Development കോർപ്പറേഷനും തമ്മിൽ ധാരണാപത്രം ഒപ്പുവെച്ചത്. NAD Chief General Manager BP Singh Roads and Bridges Corporation Managing Director S സുഹാസിന് ധാരണാപത്രം കൈമാറി. വ്യവസായ മന്ത്രി പി രാജീവിന്റെ സാന്നിധ്യത്തിൽ പത്തടിപ്പാലം ഗസ്റ്റ് ഹൌസിൽ വെച്ചായിരുന്നു MOU കൈമാറ്റം. 81 കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഈ റോഡ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വില കൂടിയ റോഡായിരിക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഈ പ്രതിരോധ വകുപ്പിൻ്റെ കയ്യിൽ നിന്ന് സ്ഥലം ലഭിക്കുക എന്നുള്ളതൊരു കടുപ്പമുള്ള കാര്യമായിരുന്നു. 2001 മുതൽ യഥാർത്ഥത്തിൽ BRDCക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അത് ലഭിക്കാൻ. പക്ഷെ അത് അനുവദിച്ചിട്ടുമില്ല. ഞാൻ MP ആയിരിക്കുമ്പോൾ തന്നെ അന്നത്തെ പ്രതിരോധ മന്ത്രി ശ്രീ AK ആന്റണിയെ നേരിൽ കണ്ട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം ഇങ്ങോട്ട് ഡയറക്റ്റ് ചെയ്തിരുന്നു. പക്ഷേ അതിനും തുടർ നടപടികളുണ്ടായില്ല. HMTയുടെയും കൂട്ടി നോക്കുകയാണെങ്കിൽ 64 കോടി രൂപ ഒരു കിലോമീറ്ററിന് വേണ്ടി യൂണിയൻ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾക്ക് നമ്മൾ നൽകുകയാണ്. റോഡ് നിർമ്മിക്കാൻ പിന്നെ ഒരു 17 കോടി കൂടി വേണ്ടി വരും. അപ്പോൾ ഒരു കിലോമീറ്റർ റോഡ് 81 കോടി രൂപയിൽ ചെലവഴിച്ചാണ് നമ്മൾ നിർമ്മിക്കാൻ നിർബന്ധിതമായിട്ടുള്ളത്. 81 crore rupees for 1 kilometre roads. അതൊരു ഏറ്റവും വില കൂടിയ റോഡായിരിക്കും നമ്മുടെ നാട്ടിലെ, കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വില കൂടിയ റോഡായിരിക്കും.
ഭൂമി വിലയായി 23.11 കോടി രൂപയാണ് NADക്ക് കൈമാറിയത്. ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. കൊച്ചിയുടെ ഗതാഗത മേഖലയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതായിരിക്കും സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ വികസനം. Kairali News, Kochi.